പെട്രോൾ പമ്പിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിച്ച് ലൈൻമാന്റെ പ്രതികാരം. ഹെൽമറ്റ് ധരിക്കാത്തതിനാൽ പെട്രോൾ നൽകില്ലെന്ന് പമ്പ് ജീവനക്കാരൻ നിർബന്ധം പിടിച്ചതാണ് ലൈൻമാനെ ചൊടിപ്പിച്ചത്. ഉത്തർപ്രദേശിലാണ് സംഭവം. റോഡിലെ അപകട മരണങ്ങൾ കുറയ്ക്കുന്നതിന്റെ ഭാഗമായി നോ ഹെൽമറ്റ് നോ പെട്രോൾ നിയമം നടപ്പിലാക്കാൻ യു പി സർക്കാർ ജില്ലാ അധികാരികളോട് ആവശ്യപ്പെട്ടിരുന്നു. ഹെൽമറ്റ് ധരിക്കാത്ത ബൈക്ക് യാത്രക്കാർക്ക് ഇന്ധനം നൽകരുതെന്ന് പെട്രോൾ പമ്പ് ഉടമകളും ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതനുസരിച്ചാണ് ജീവനക്കാർ ലൈൻമാന് പെട്രോൾ നിരസിച്ചത്. എന്നാൽ പ്രകോപിതനായ ലൈൻമാൻ സമീപത്തുള്ള വൈദ്യുതി പോസ്റ്റിൽ കയറിയ ശേഷം പമ്പിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയായിരുന്നു. ഹെൽമറ്റ് ധരിച്ചില്ലെങ്കിൽ ആർക്കും ഇന്ധനം നൽകരുതെന്ന് ജില്ലാ മജിസ്ട്രേറ്റിന്റെ ഉത്തരവിനെക്കുറിച്ച് പമ്പ് ഉടമ അറിയിച്ചിരുന്നുവെന്ന് ജീവനക്കാരൻ പറഞ്ഞു. ഹെൽമറ്റ് ധരിക്കാതെ ലൈൻമാൻ വന്നപ്പോൾ ബൈക്കിൽ ഇന്ധനം നിറയ്ക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു. തുടർന്ന് അദ്ദേഹം ബഹളം വെച്ച് ഇറങ്ങിപ്പോയ ശേഷം വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയായിരുന്നുവെന്നും ജീവനക്കാരൻ പറയുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പെട്രോൾ പമ്പ് ഉടമ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. News desk, Malayalam television.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെ?